aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
എടവണ്ണയിൽ വൻ ആയുധവേട്ട. ഇരുന്നൂറിലേറെ വെടിയുണ്ടകളും ഇരുപത് എയർ ഗണ്ണുകളും നാൽപ്പത് പെല്ലറ്റ് ബോക്സുകളും മൂന്ന് റൈഫിളുകളും വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. വീട്ടുടമ ഉണ്ണിക്കമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയുധങ്ങളുടെ വിൽപ്പനയായിരുന്നു പ്രധാന ലക്ഷ്യമെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് റൈഫിളുകളിൽ രണ്ടെണ്ണത്തിന് ലൈസൻസ് ഉണ്ട്. ഒരു റൈഫിളിന് ലൈസൻസ് ഇല്ല. അനുമതിയുള്ളതിനേക്കാൾ കൂടുതൽ വെടിയുണ്ടകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇയാൾ കൈവശം വെച്ചിട്ടുള്ളതായും കണ്ടെത്തി. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് എടവണ്ണ അരീക്കോട് റോഡിലുള്ള ഉണ്ണിക്കമ്മദിന്റെ വീട്ടിൽ നിന്നും ഇന്നലെ രാത്രി ആയുധങ്ങൾ കണ്ടെടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. Aplusvision, Edavanna.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.